കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യാക്കോബിൻ്റെ ലേഖനം ഒന്നാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാക്കുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും എന്ന്. നാം ഈ ലോകത്തിലായിരിക്കുമ്പോൾ കർത്താവ് നമുക്ക് ഒരു വാഗ്ദത്തം തന്നിട്ടുണ്ട്. അതാണെങ്കിൽ ജീവകിരീടം തരാം എന്നാണ്. അപ്പോൾ ഈ ലോക കഷ്ടതകൾ സഹിക്കുന്നവർക്കാണ് ആ ഒരു ജീവകിരീടം കർത്താവ് വെച്ചിട്ടുള്ളത്. അല്ലാതെ അല്പ കഷ്ടങ്ങൾ സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്യുന്നവർ അല്ലെങ്കിൽ വിശ്വാസത്തെ വിട്ട് ഓടുന്നവർ, അവർക്കാർക്കും ജീവകിരീടം കൊടുക്കാമെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല. പക്ഷേ ആ പരീക്ഷ സഹിച്ച് നാം കൊള്ള കൊള്ളാവുന്നതായി കർത്താവിൻ്റെ മുമ്പിൽ നാം നിഷ്കളങ്കരായി നിൽക്കുമ്പോഴാണ് ആ ജീവകിരീടം കിട്ടുന്നത്. പ്രിയ ദൈവമക്കളെ, ഈ ലോകത്തിലുള്ള കഷ്ടതകൾ ഓരോ ദിവസവും മാനവജാതിക്ക് കൂടിക്കൊണ്ടേയിരിക്കുന്നു. കർത്താവ് പറഞ്ഞു, ഞാൻ ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു, അതുകൊണ്ട് ധൈര്യപ്പെടുവിനെന്ന് പറഞ്ഞു. കർത്താവ് നമ്മോട് കൂടെ ഇരിക്കാം, ലോകാവസാനത്തോളം ഇരിക്കാം എന്ന് വാഗ്ദാനവും ചെയ്തിട്ടുണ്ട്. ആയതുകൊണ്ട് പക്ഷേ അങ്ങനെ സഹിച്ച് നിൽക്കുന്നവർക്ക് ലോകാവസാനത്തോളം അല്ലെങ്കിൽ നമ്മുടെ മരണത്തോളം സഹിച്ച് നിൽക്കുന്നവർക്കാണ് കിട്ടുന്നത് ജീവകിരീടം. ആ ജീവകിരീടം പ്രാപിപ്പാൻ തക്കവണ്ണം നാം ഓരോരുത്തരും ഓടെ ഓടുവാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹമായ സമയത്ത് ഷോർട്ട് മെസ്സേജ് കേട്ട നിൻ്റെ മക്കളപ്പൻ്റെ കരങ്ങൾ തരുന്നു. ഈ ലോക കഷ്ടതകൾ പാടുകൾ ഒന്നും നിൻ്റെ നീ ഞങ്ങൾക്കായി വാഗ്ദാനം ചെയ്തിട്ടുള്ള ആ ഒരു ജീവകിരീടം നമുക്ക് നഷ്ടമാകുവാൻ ഇടയാകരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. നാം അത് പ്രാപിപ്പാൻ തക്കവണ്ണം നാം ഓടുവാനും ഈ ലോക കഷ്ടതകൾ സഹിക്കുവാനും സഹിഷ്ണുതയോട് മുന്നേറി പോവാനും ഓരോരുത്തർക്കും നിൻ്റെ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.